ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ലക്ഷക്കണക്കിന് പാവപ്പെട്ടവരെ ബജറ്റിൽ പൂർണമായും കൈയൊഴിഞ്ഞ് സർക്കാർ. അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ ശ്രമിക്കുമെന്ന് മാത്രമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ പറയുന്നത്. അതേസമയം വൻതുക ശമ്പള ഇനത്തിൽ വാങ്ങുന്ന സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക വർദ്ധിപ്പിക്കാൻ ധനമന്ത്രി ഉത്സാഹിച്ചത് ഭാര്യ തന്നെ സമരത്തിന് ഇറങ്ങിയതിനാൽ എന്നാണ് പരിഹാസം.
ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാരിന് മുന്നിൽ പണമില്ല. മാസങ്ങളായി പെൻഷൻ മുടങ്ങിക്കിടന്ന സാധാരണക്കാർക്ക് ബജറ്റ് നൽകിയത് നിരാശ മാത്രമാണ്. ഭാവിയിൽ കൃത്യമായി പെൻഷൻ നൽകാനാണ് ശ്രമമെന്ന് മന്ത്രി പറയുന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുകയെന്നോ ഇതിനായി എന്തു മാർഗമാണ് സ്വീകരിക്കുകയെന്നോ വ്യക്തമാക്കുന്നില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനായി നൽകുമെന്ന വാഗ്ദാനം ചെയ്തായിരുന്നു ഇടതുമുന്നണി അധികാരത്തിലെത്തിയത്. എന്നാൽ സർക്കാർ പാതി വഴി പിന്നിട്ടിട്ടും പെൻഷൻ തുക നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ഇതിന് ന്യായീകരണമായി പറയുന്നതെങ്കിലും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വൻതുക ആനുകൂല്യവും ബോണസും നൽകാൻ മടിക്കാറില്ല. സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നവരെന്ന മേനി നടിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് ഇത്തവണയും കൃത്യമായ ആനുകൂല്യം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഗഡു ഡി എ ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് വാഗ്ദാനം. നേരത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാര്യയും കോളേജ് അധ്യാപികയുമായ ഡോക്ടർ ആശാ പ്രഭാകരൻ ഉൾപ്പെടെയുള്ളവർ ഡി എ കുടിശ്ശികയ്ക്ക് വേണ്ടി സമരം നടത്തിയത് വാർത്തയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാര്യ സമരം ചെയ്തപ്പോൾ ആനുകൂല്യം നൽകാൻ മന്ത്രി മടിച്ചില്ലെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. Janam, Thiruvananthapuram.